ഒരു വേദനിക്കുന്ന ഭീകരന്റെ പ്രസംഗമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തന്നെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളിലെല്ലാം തന്നെ ത്യജിച്ച് പോരാടിയിട്ട് പോലും കുടുംബാംഗങ്ങളെ ഒരു നരനായാട്ടിലൂടെ ഇന്ത്യൻ സൈന്യം വകവരുത്തിയിരിക്കുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകരനായിട്ടുള്ള മസൂദ് അസറിന്റെ കുടുംബത്തെ അവരുടെ ശരീരഭാഗങ്ങൾ പോലും കൂട്ടിയോജിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ ചിന്നിച്ചിതറിയ അവസ്ഥയിലാണ് കണ്ടെടുത്തതെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു ജെയ്ഷെ മുഹമ്മദിന്റെ കമാൻഡറായിട്ടുള്ള മസൂദ് ഇല്യാസ് കശ്മീരി. ഇന്ത്യയുടെ പ്രത്യാക്രമണം എത്രത്തോളം ആഘാതമുണ്ടാക്കിയെന്നുള്ള ആദ്യ തുറന്നു പറച്ചിൽ അതും ഒരു ഭീകരന്റെ പക്കൽ നിന്നും. ഈ സാഹചര്യത്തിൽ തന്നെ ഏറെ ശ്രദ്ധയോടുകൂടി നോക്കേണ്ട മറ്റൊരു വിഷയം, ചൈനയുടെ തന്നെ രഹസ്യ സൈനിക കേന്ദ്രത്തിലേക്ക് പാകിസ്ഥാൻ പ്രസിഡന്റ് നടത്തിയിരിക്കുന്ന സന്ദർശനം. ഒപ്പം എടുത്തു പറയേണ്ട വിഷയം, ഇതാദ്യമായിട്ടാണ് ഈ രഹസ്യ കേന്ദ്രത്തിലേക്ക് ഒരു വിദേശ രാജ്യ തലവൻ എത്തുന്നത്. ആ നിഗൂഢ സൈനിക കേന്ദ്രത്തിലെത്തിയതിൻ്റെ കാരണവും വ്യക്തമാകുന്നു. ആദ്യം തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസറിന്റെ കുടുംബത്തെ ഇന്ത്യൻ സൈന്യം എങ്ങനെ ഇല്ലാതാക്കി എന്നുള്ളത് വിവരിക്കുകയാണ്, തുറന്ന് സമ്മതിക്കുകയാണ് ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ കൂടിയായിട്ടുള്ള മസൂദ് ഇല്യാസ് കശ്മീരി. കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു വീഡിയോ പുറത്തു വരുന്നത്. ഏറെ ആക്രോശിച്ചുകൊണ്ട് സങ്കടത്തോടെ വിഷമത്തോടെ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. മൗലാന മസൂദ് അസർ എല്ലാം ത്യജിച്ച് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സംഭവിച്ച അധോഗതിയെക്കുറിച്ചാണ് പറയുന്നത്. മസൂദ് ഇല്യാസ് കശ്മീരി സംസാരിക്കുന്ന വീഡിയോ ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വൈറലായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ഇന്ത്യൻ സായുധ സേന അവരുടെ ഒളിത്താവളത്തിൽ കടന്നു കയറി എങ്ങനെ അവരെ ആക്രമിച്ചു, അത് കൃത്യമായി അക്കമിട്ട് നിരത്തി പറയുന്നു. ഇന്ത്യയുടെ ആക്രമണത്തിലുണ്ടായ വലിയ പ്രത്യാഘാതങ്ങൾ എത്രത്തോളമുണ്ടെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ഈ ഭീകരൻ. ഇയാൾക്ക് ചുറ്റും തോക്കുധാരികളായിട്ടുള്ള ആയുധധാരികളായിട്ടുള്ള ഒട്ടനവധി ഭീകരരെയും കാണാൻ സാധിക്കുന്നുണ്ട്. തോക്കേന്തി ഈ ഭീകരർക്കിടയിൽ നിന്നും പ്രസംഗിക്കുന്ന വീഡിയോയാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പ്രസക്ത ഭാഗങ്ങൾ അതിങ്ങനെയാണ്. എല്ലാം വേണ്ടെന്ന് വെച്ച് ഈ രാജ്യത്തിൻ്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ വേണ്ടി ഡൽഹി, കാബൂൾ, കാണ്ഡഹാർ എന്നിവരുമായി പോരാടി. മെയ് 7-ാം തീയതി ബഹാവൽപൂരിൽ ഇന്ത്യൻ സൈന്യം മൗലാന മസൂദ് അസറിൻ്റെ കുടുംബത്തെ കഷ്ണങ്ങളാക്കി കീറിമുറിച്ചുവെന്നാണ് ഇയാൾ പറയുന്നത്. ബഹാവൽപൂരിൽ ഇന്ത്യൻ സൈന്യം മൗലാന മസൂദ് അസറിൻ്റെ കുടുംബത്തെ ഛിന്ന ഭിന്നമാക്കി. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ മസൂദ് അസറിൻ്റെ കുടുംബത്തിലെ 10 പേരായിരുന്നു കൊല്ലപ്പെട്ടതെന്ന് ഭീകരൻ തന്നെ വ്യക്തമാക്കുന്നു. ഒരു ഭീകരനും ഒരുപക്ഷെ ലോകത്ത് ഇത്രയധികം നഷ്ടം സംഭവിച്ചു കാണില്ല. ഓപ്പറേഷൻ സിന്ദൂറിനെ ഇപ്പോഴും ജെയ്ഷെ മുഹമ്മദ് ഭീകരർ ഭയക്കുന്നു എന്നത് വ്യക്തമായി ഈ മറുപടിയിലൂടെ കാണാൻ സാധിക്കും. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷമാണ് ഇക്കാര്യം ഭീകരർ സ്ഥിരീകരിക്കുന്നത്. ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനത്ത് ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ മസൂദ് അസറിന്റെ 10 കുടുംബാംഗങ്ങളും 4 അടുത്ത സഹായികളും അനുയായികളും കൊല്ലപ്പെട്ടിരുന്നു. പക്ഷേ പാകിസ്ഥാൻ സർക്കാർ ഇതുവരെയും ഇത് സമ്മതിക്കാൻ തയ്യാറാകാത്ത ഘട്ടത്തിലാണ് ഇത് തുറന്നു പറഞ്ഞിരിക്കുന്നു. ഭീകരൻ തന്നെ അത് തുറന്ന് സമ്മതിച്ചിരിക്കുന്നു.
പാകിസ്ഥാനിലെ തന്നെ 12ാമത്തെ വലിയ നഗരമാണ് മസൂദ് അസറിന്റെ ബന്ധുക്കൾ കൊല്ലപ്പെട്ട ബഹാവൽപൂർ എന്ന് പറയുന്നത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായിട്ടുള്ള ഉസ്മാൻ ഒ അലി ക്യാമ്പസും ഈ നഗരത്തിലാണുള്ളത്. ഇതുതന്നെയാണ് സൈന്യത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നത്. ബഹാവൽപൂരിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ മസൂദിന്റെ മൂത്ത സഹോദരി, ഭർത്താവ്, അനന്തരവൻ, ഭാര്യ, അനന്തരവൾ, 5 കുട്ടികൾ എന്നിവരുൾപ്പെടെ 10 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇത് അസർ തന്നെ സമ്മതിച്ചതായി പാകിസ്ഥാൻ മാധ്യമങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. മസൂദ് അസറിന്റെ നാലടുത്ത അനുയായികളും ഈ ആക്രമണത്തിലൂടെ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ മസൂദ് അസറിന്റെ ഭാര്യാ സഹോദരൻ മുഹമ്മദ് യൂസഫ് അസറും കൊല്ലപ്പെട്ടിരുന്നു. 1999 കാണ്ഡഹാർ വിമാനം റാഞ്ചൽ സംഭവത്തിലെ പ്രധാനി കൂടിയായിരുന്നു ഈ മുഹമ്മദ് യൂസഫ്. 25 വർഷത്തെ പക അതിങ്ങനെ വീട്ടിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഏറെക്കാലമായി India തിരയുന്ന ഭീകരൻ കൂടിയായിരുന്നു മസൂദ് അസറിന്റെ സഹോദരനായിട്ടുള്ള മുഹമ്മദ് യൂസഫ്. ഇന്റർപോൾ ആകട്ടെ റെഡ് കോർണർ നോട്ടീസ് അടക്കം ഇയാൾക്കെതിരെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യയെ ചൊറിഞ്ഞ ഭീകരർക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ വളരെ കാലം India കാത്തുവച്ചിരുന്ന, കരുതി വച്ചിരുന്ന ആ മറുപടി നൽകാനായി കഴിഞ്ഞു. ഉസ്താദ് ജി എന്നറിയപ്പെടുന്ന യൂസഫ് അസറിന് ജെയ്ഷെ ഭീകരർക്ക് ആയുധ പരിശീലനം നൽകുന്നതിലും ജമ്മു കാശ്മീരിലടക്കം നടന്നിട്ടുള്ള ഒന്നിലധികം ഭീകരാക്രമണങ്ങളിലും നേരിട്ട് പങ്കുണ്ടായിരുന്നു, ബന്ധമുണ്ടായിരുന്നു. കശ്മീരിലെ പഹൽഗാമിൽ ബൈസരൻ വാലിയിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 സഹോദരങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ആഴ്ചകൾക്ക് ശേഷമാണ് ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും 9ഓളം ഭീകര കേന്ദ്രങ്ങളിൽ ഒരൊറ്റ രാത്രി കൊണ്ട് ആക്രമണം നടത്തി ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നീ ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങൾ തകർത്തത്. അന്ന് 9 പരിശീലന കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ 100-നടുത്ത് ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന സാധാരണ ജനതയ്ക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ India ഒരു ദൃഢനിശ്ചയം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഭീകര കേന്ദ്രങ്ങളൊന്നും തന്നെ ഇനി അവശേഷിപ്പിക്കരുത്, ബാക്കിയുള്ളവ എങ്ങനെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുമുള്ള പ്രത്യാക്രമണം എന്നുള്ളത് നോക്കി തീരുമാനിക്കാമെന്ന് കരുതി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട പ്രത്യാക്രമണത്തിൽ ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി തന്നെ പങ്കെടുക്കുകയായിരുന്നു. പാകിസ്ഥാനിലെ ബഹാവൽപൂർ, കോട്ട്ലി, മുരിദ്കെ എന്നിവിടങ്ങളിലെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ ഭീകര കേന്ദ്രങ്ങൾ India ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ നിന്നും ഇതുവരെയും കരകയറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുരിദ്കെയിലെ അവരുടെ ഭീകര ട്രെയിനിങ് അക്കാദമി വീണ്ടും പുനർനിർമ്മിക്കാൻ വേണ്ടി പാകിസ്ഥാൻ സർക്കാർ തന്നെ അനധികൃതമായി പണം നൽകുന്നതും അത് സുരക്ഷിതമാക്കി കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് ഈ വിവരം കൂടി ലഭ്യമാകുന്നത്. അതിനിടെ തന്നെ ശ്രദ്ധേയമായ മറ്റൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. പുതുപുത്തൻ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ചൈന അണിയറയിൽ സൂക്ഷിച്ചിട്ടുള്ള അതീവ രഹസ്യമായി സൂക്ഷിക്കുന്ന സൈനിക കേന്ദ്രത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി സന്ദർശിച്ചിരിക്കുകയാണ്. ഈ യുദ്ധവിമാനങ്ങൾ അണിനിരത്തിയിരിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് തന്നെയാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭരണഘടനാപരമായ തലവൻ കൂടിയായിട്ടുള്ള ആസിഫ് അലി സർദാരി സന്ദർശനം നടത്തിയത്. ഞായറാഴ്ചയാണ് Aviation Industry Corporation of China എന്ന AVICയിൽ അദ്ദേഹം സന്ദർശനം നടത്തിയത്. AVICയിലെ അത്യാധുനികമായ സൈനിക ഉപകരണങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് പുതിയ പുതുതലമുറ യുദ്ധവിമാനങ്ങളെക്കുറിച്ചും പ്രത്യേക വിവരണം ഈ ഇദ്ദേഹത്തിന് ലഭിച്ചുവെന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ പറയുന്നത്. AVIC സന്ദർശിക്കുന്ന ആദ്യത്തെ വിദേശ രാഷ്ട്ര തലവൻ കൂടിയാണ് ആസിഫ് അലി സർദാരി. ഇതാദ്യമായിട്ടാണ് ഒരു വിദേശ രാഷ്ട്ര തലവനെ ഈ മേഖല കാണാനായി ചൈന അനുവദിക്കുന്നത് പോലും. കെട്ടിട സമുച്ചയം മുഴുവൻ ചുറ്റി നടന്ന് പാകിസ്ഥാൻ പ്രസിഡന്റിനോട് ചൈനീസ് അധികൃതർ അവിടെ എന്തൊക്കെയാണെന്നുള്ളത് വിവരിച്ചു കൊടുക്കുകയും അവിടുത്തെ ഏറ്റവും നൂതനമായ ആയുധങ്ങളെപ്പറ്റിയും യുദ്ധവിമാനങ്ങളെപ്പറ്റിയും അത്യാധുനിക സംവിധാനങ്ങളെപ്പറ്റിയും ഒക്കെ തന്നെ വിവരണം നൽകിയെന്നാണ് പാക് മാധ്യമങ്ങൾ പറയുന്നത്. Pakistan People's Party chairman Bilawal Bhutto Zardari, പ്രഥമ വനിത അസീഫ ഭൂട്ടോ സർദാരി എന്നിവരും ആസിഫ് അലി സർദാരിക്കൊപ്പമുണ്ടായിരുന്നു. J-10 യുദ്ധവിമാനം, പാകിസ്ഥാനുമായി ചേർന്നുള്ള JF-17 തണ്ടറിന്റെ നിർമ്മാണം, J-20 stealth അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണ പുരോഗതി എന്നിവ ഉൾപ്പെടെ AVICയുടെ അത്യാധുനിക ശേഷിയെക്കുറിച്ച് വിവരിച്ചു കൊടുത്തുവെന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. 10 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് സർദാരി ചൈനയിലെത്തിയത്. സർദാരിയുടെ AVIC സന്ദർശനവും പാകിസ്ഥാൻ പട്ടാള മേധാവി അസിം മുനീർ ഈയടുത്ത് നടത്തിയ ബീജിംഗ് സന്ദർശനവുമൊക്കെ ഓപ്പറേഷൻ സിന്ദൂറിൽ സംഭവിച്ച സൈനിക നഷ്ടങ്ങൾക്ക് പകരം പുതിയ ആയുധങ്ങൾ കണ്ടെത്താനുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു നീക്കമായി തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് പാകിസ്ഥാൻ ഉപയോഗിച്ച ആയുധങ്ങളിൽ 81% യുദ്ധോപകരണങ്ങളും ചൈന നൽകിയതാണെന്ന് ഈ അടുത്തായിരുന്നു Stockholm International Peace Research Institute പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് പോലും.